കേരള സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജറിന്റെ അധ്യക്ഷതയിൽ ജില്ലാതല അദാലത്ത് സംഘടിപ്പിച്ചു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന അദാലത്തിൽ ആകെ 17 കേസുകൾ പരിഗണിച്ചു. 9 കേസുകളിൽ പരിഹാരമായി. മധുര കാമരാജ് യൂണിവേഴ്സിറ്റിയുടെ കായംകുളത്തെ സ്റ്റഡി സെന്ററിൽ 2017-ൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് കോഴ്സ് പൂർത്തിയാക്കിയിട്ടും കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നൽകാത്ത പ്രശ്നത്തിന് കമ്മീഷന്റെ ഇടപെടലിൽ പരിഹാരമായി.
കേരള സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജറിന്റെ അധ്യക്ഷതയിൽ ജില്ലാതല അദാലത്ത് സംഘടിപ്പിച്ചു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന അദാലത്തിൽ ആകെ 17 കേസുകൾ പരിഗണിച്ചു. 9 കേസുകളിൽ പരിഹാരമായി. 8 കേസുകൾ അടുത്ത സിറ്റിംഗിനായി മാറ്റിവെച്ചു.
പ്രധാനമായും വന്ന കേസുകളിൽ ഒന്ന് മധുര കാമരാജ് യൂണിവേഴ്സിറ്റിയുടെ സ്റ്റഡി സെൻറ്റർ കായംകുളത്ത്, അതിൽ വിദ്യാർത്ഥികൾക്ക് 2017-ൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് കോഴ്സ് പൂർത്തിയാക്കിയിട്ടും കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നൽകാത്തൊരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ അത് മാർച്ച് 31-നകം സർട്ടിഫിക്കറ്റ് നൽകാം എന്ന് സ്റ്റഡി സെൻറ്റർ അധികൃതർ കമ്മീഷൻ മുമ്പാകെ ഈ അദാലത്തിൻ്റെ ഭാഗമായി ഉറപ്പ് നൽകിയിട്ടുണ്ട്. മറ്റൊന്ന്, ചെറുമുഖയിൽ ഒരു യുവാവ് ആത്മഹത്യ ചെയ്ത ഒരു സംഭവത്തിൽ അവരുടെ സഹോദരി നൽകിയൊരു പരാതി ഉണ്ടായിരുന്നു. അപ്പോൾ അത് തുടരന്വേഷണത്തിന് നടത്താൻ വേണ്ടി ജില്ലാ പോലീസ് മേധാവിയോട് ഈ അദാലത്തിൻ്റെ ഭാഗമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. മറ്റൊന്ന്, BSc nursing അഡ്മിഷനുമായി ബന്ധപ്പെട്ട് പണം വാങ്ങിച്ച് അഡ്മിഷൻ നൽകാതെയും പണം ചീറ്റ് ചെയ്ത കേസുണ്ടായിരുന്നു. ഇങ്ങനെ ഒന്ന് രണ്ട് പരാതികൾ ഈ സാമ്പത്തികമായ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസ് ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഇത്തരം കേസുകളാണ് പൊതുവിൽ ഈ അദാലത്തുമായി ബന്ധപ്പെട്ട് പരിഹരിച്ചത്, കമ്മീഷൻ കേട്ടത്. ഇതിൽ പൊതുവിൽ യുവജന കമ്മീഷന് പറയാനുള്ളത്, കഴിഞ്ഞ കാലത്ത് നടന്ന അദാലത്തും അതോടൊപ്പം തന്നെ ചില കമ്മീഷൻ മുമ്പിൽ വരുന്ന പരാതികളിലും പ്രധാനമായും വരുന്ന കേസുകളിൽ ഒന്ന് ഈ സാമ്പത്തിക തട്ടിപ്പ് ചെന്ന് വീഴുകയാണ്. ആരെങ്കിലും പറയുന്നത് കേട്ട് ഒന്നും നോക്കാതെ പണം നൽകുന്ന ഒരു സാഹചര്യം പൊതുവിൽ അടുത്ത കാലത്തായി വർദ്ധിച്ചു വരികയാണ്. സാമ്പത്തിക തട്ടിപ്പ് എല്ലാ കാലത്തും ഉണ്ടെങ്കിലും പ്രത്യേകിച്ചും ഈ വിദേശത്തൊക്കെ ജോലി ആവശ്യാർത്ഥവും പഠനാവശ്യാർത്ഥവും നമ്മളൊരു ആകർഷിക്കുന്ന ഒരു കാലമായതുകൊണ്ട് അതിനെ ഉപയോഗപ്പെടുത്തി പരമാവധി പണം വാങ്ങിച്ചെടുക്കുക എന്ന തട്ടിപ്പ് സംഘം നമ്മുടെ നാട്ടിൽ പെരുകുന്നുണ്ട് എന്നാണ് യുവജനങ്ങളുടെ മാനസികാരോഗ്യത്തിൻ്റെ വിഷയത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആത്മഹത്യയെ സംബന്ധിച്ച് യുവജന കമ്മീഷൻ ഒരു രാജ്യത്ത് തന്നെ ആദ്യമായി ഒരു പഠനം ശാസ്ത്രീയമായി സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ആ പഠനം നടത്തി പൂർത്തീകരിച്ച് ഗവൺമെൻറ് റിപ്പോർട്ട് സമർപ്പിച്ചു. അതിനുശേഷം ഈ വിഷയത്തിൽ ഒരു ദേശീയ സെമിനാർ സംഘടിപ്പിച്ചു കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ വിപുലമായ ഒരു വർക്ക്ഷോപ്പ് ഉൾപ്പെടെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ യൂത്തിൻ്റെ മാനസികാരോഗ്യത്തെ ശക്തിപ്പെടുത്താൻ ആത്മഹത്യ പോലെ ഡിപ്രഷൻ തുടർച്ച നമ്മുടെ യൂത്തിനിടയിൽ വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിനെങ്ങനെയാണ് ശാസ്ത്രീയപരമായി ഒരു പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിഹാരം കാണുക എന്ന നിർദ്ദേശമാണ് യുവജന കമ്മീഷൻ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ നമ്മുടെ സംസ്ഥാനത്ത് നടന്ന 2018-ലും 23-നിടയിൽ നടന്ന ഒരു 800 ആത്മഹത്യയെ സംബന്ധിച്ച് നമ്മൾ അവരുടെ വീടുകളിൽ ചെന്ന് പഠനം നടത്തി അതിൻ്റെ റിപ്പോർട്ട് ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. അത് ഗവൺമെൻറ് സമർപ്പിച്ചു കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭാവിയിൽ യുവജനങ്ങളുടെ മാനസികാരോഗ്യം ശക്തിപ്പെടുത്താനുള്ള പദ്ധതികളുമായി യുവജന കമ്മീഷൻ മുന്നോട്ട് പോവുകയാണ്.
പുതിയ മൂന്ന് പരാതികൾ സ്വീകരിച്ചു. മധുര കാമരാജ് യൂണിവേഴ്സിറ്റിയുടെ കായംകുളത്തെ സ്റ്റഡി സെന്ററിൽ 2017-ൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് കോഴ്സ് പൂർത്തിയാക്കിയിട്ടും കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നൽകാത്ത പ്രശ്നത്തിന് കമ്മീഷന്റെ ഇടപെടലിൽ പരിഹാരമായി. മാർച്ച് 31-നകം വിദ്യാർത്ഥിക്ക് സർട്ടിഫിക്കറ്റ് നൽകും. സാമ്പത്തിക തട്ടിപ്പ് കേസുകൾ, യുവജനങ്ങളിലെ ആത്മഹത്യാ പ്രവണത തുടങ്ങിയ വിഷയങ്ങളും കമ്മീഷൻ പരിഗണിച്ചു. യുവജനങ്ങളുടെ മാനസികാരോഗ്യം ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുമെന്ന് കമ്മീഷൻ ചെയർമാൻ പറഞ്ഞു. കമ്മീഷൻ അംഗം R Rahul, secretary Darly Joseph, legal adviser Vineetha Vincent, assistant P Abhishek തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.